ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ന്യൂ ഇയർ, പുതുവർഷ ആശംസകൾ. എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇറച്ചി കിട്ടിയിട്ടുണ്ടോ? chicken 1.5 കിലോ ഇറച്ചിയാണിത്. ഇതുകൊണ്ട് chicken മദ്ഹൂത്ത് ഉണ്ടാക്കാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ അറബി ഭക്ഷണമാണെന്ന് എല്ലാവരും പറയും, പക്ഷെ നമുക്കിവിടെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോകാം. പക്ഷെ നിങ്ങളൊരു കാര്യം പറയാനുണ്ട്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് അറേബ്യൻ സ്റ്റൈലിലെ chicken മദ്ഹൂത്ത് ഉണ്ടാക്കാനായിട്ട് പോകാം. അതിന് വേണ്ടിയ സാധനങ്ങൾ: chicken കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരി റെഡിയായിട്ടുണ്ട്, അറബിക്ക് മസാല, ഒരു 3 തക്കാളി അരിഞ്ഞത്, ഉണക്ക നാരങ്ങ, മാഗി ക്യൂബ് 4 പീസ്, ഉപ്പ്, പച്ചമുളക്, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, 4 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, ക്യാരറ്റ് അരിഞ്ഞത്, ക്യാപ്സിക്ക. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടിയത്. ഇതിനെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പോകാം. പക്ഷേ ഈ ഉണ്ടാക്കുന്ന നമുക്ക് ഇത് ഒന്നിച്ച് ഈ 10 ലിറ്ററിൻ്റെ കുക്കറാണ് ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് രണ്ടായിട്ട് ഇതിനെ ഉണ്ടാക്കാനായിട്ട് പോകാം. ഇതിനെ പപ്പാതി എടുത്തിട്ട് ആദ്യം നമുക്ക് വീഡിയോ കാണിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് പോകാം. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, കുക്കറും വെച്ച് കൊടുത്തു. കുക്കറൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലാണ് ഒഴിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഗ്രാമ്പുവും ഏലക്കായും കറുവാപ്പട്ട എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പച്ചിപ്പ് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏലക്കയുടെയൊക്കെ പച്ചിപ്പൊന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് സവോള അരിഞ്ഞത്, കൊത്തി അരിഞ്ഞ സവോള കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളിയൂടെ നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടായിട്ടാണ് വെക്കുന്നതുകൊണ്ട് പപ്പാതി വെച്ച് ഇടുന്നുള്ളൂ. ഇഞ്ചിയൂടെ ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഒന്ന് പച്ചിപ്പ് മാറുന്നിടം വരെ ഇളക്കി കൊടുക്കും. സവോളയുടെ ഇഞ്ചിയുടെയൊക്കെ ഇച്ചിരി പച്ചിപ്പ് മാറിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തക്കാളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ പച്ചിപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ നമുക്കിവനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടേക്കാം. ഇപ്പം ഉപ്പൊക്കെ ഇടുമ്പോഴത്തേന് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. നമുക്ക് 2-3 മിനിറ്റത്തേന് ഇത് നമുക്ക് മൂടി ഒന്ന് വെക്കാം.
ഇവനെ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ, തക്കാളിയുടെ വെള്ളമൊക്കെ മാറി നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല വഴന്നിട്ടുണ്ട്. ഇവനെ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് അറബിക് മസാല 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സൂപ്പർ മണമൊക്കെ അടിച്ചു തുടങ്ങി. ഇതിൻ്റെ കൂടെ മാഗി ക്യൂബ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. പൊടിച്ചിട്ട് കൊടുക്കുക, രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്തേക്കാം. ഈ ചിക്കനും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് നല്ലപോലെ മസാലയൊക്കെ പിടിപ്പിച്ച് കൊടുക്കുക. മസാലയൊക്കെ ഇട്ട് നല്ലപോലെ ഇട്ട് വഴത്തി കഴിഞ്ഞപ്പോഴത്തേന് chicken നല്ല വെള്ള കളറായി കണ്ടോ. ഇവിടെ ഇവൻ chicken ഒന്ന് വേകണമെങ്കിൽ ഇച്ചിരി താമസം എടുക്കും. അതിൻ്റെ കൂടെ അരി കൂടെ ഇട്ടാൽ അരിക്കാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് അരി കൂടെ കൂടെ ഇടാനൊക്കത്തില്ല. ഇതിനെ നമുക്കൊരു 5 മിനിറ്റ് chicken ഒന്ന് നമുക്കൊന്ന് അടച്ചു വെക്കാം, വേകാനായിട്ട് അടച്ചു വെക്കാം. ഇവിടെ chicken വെന്തതിന് ശേഷം അര വെന്തതിന് ശേഷം നമുക്ക് അരി ഇട്ട് 5 മിനിറ്റ് നമ്മളിതിനെ അടച്ചു വെച്ചായിരുന്നു. തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം, അര വേവായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് 5 ഗ്ലാസ് അരിയാണ്. അതിന് നമ്മൾ ഒരു ഗ്ലാസ്സിന് 1.75 വെള്ളം വെച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഈ അരി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ബസ്മതി അരിയാണ്. ബസ്മതി കഴുകി വാരി നല്ല വൃത്തിയായിട്ട് കഴുകി വാരി വെച്ച അരിയാണ്. ഇതിനെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ അകത്തോട്ട് അളവിനേക്കുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. 5 ഗ്ലാസ് അരിയുടെ വെള്ളം അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് ആവശ്യത്തിനുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കായും കൂടെ ഇട്ട് കൊടുത്തു. മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ഉണക്കനാരങ്ങയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനെ നമുക്ക് ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ ഏൽക്കുന്നിടം വരെ നമുക്കൊന്ന് വേകണം. ഒരു വിസിലാകുമ്പോഴത്തേനെ നമുക്ക് തിരിച്ചെടുക്കാം. ഇവനൊന്ന് ഒരു വിസിലാകട്ടെ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിവനെ ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ട്. ഗ്യാസ് ഉണ്ടെങ്കിൽ കളഞ്ഞ ഈ ഗ്യാസ് ഉണ്ട്. നമ്മൾ ആദ്യം ഒരു വിസിൽ അടിച്ചു കഴിഞ്ഞപ്പോൾ തീ അങ്ങ് ഓഫാക്കിയായിരുന്നു. 10 മിനിറ്റോളം നമ്മൾ വെച്ചു. അതിൻ്റെ ബാക്കിയുള്ള എയറും കൂടെ നമുക്ക് കളഞ്ഞേക്കാം. എയറെല്ലാം കളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇവനെ നമുക്ക് തുറന്നു നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം, സൂപ്പർ ഐറ്റം. കാലൊക്കെ ആണ്ട് മേളിൽ കാണാം. ഇവനെ നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടാ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, സൂപ്പറായിട്ട് വെന്ത് അരിയും ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഒന്ന് ഒന്നേലൊന്നേൽ പിടിക്കുന്നില്ല. സൂപ്പർ ഐറ്റം കണ്ടോ. നമുക്കിവനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, സൂപ്പർ ഐറ്റം. ചിക്കനൊക്കെ ചോറും കൂടെ കയറി കണ്ടോ, സൂപ്പർ ഐറ്റം. നല്ലപോലെ വെന്തു. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അതെ എല്ലേന്ന് പറഞ്ഞു. ഇവനെ ഒന്ന് നമുക്ക് കഴിച്ചു നോക്കാം. മസാല ഒക്കെ നല്ലപോലെ പിടിച്ചു. ചോറും കൂടെ നോക്കാം. എൻ്റെ അമ്പമ്പോ, സൂപ്പർ ഐറ്റം. നല്ലപോലെ ചോറ് വെന്തു വേണ്ട, ഒന്നേലൊന്നും പറ്റുന്നില്ല. ചിക്കനും അതുപോലെ തന്നെ എല്ലാം മസാലക്കൂട്ടൊക്കെ കറക്റ്റായിരുന്നു, ഉപ്പെല്ലാം കറക്റ്റായിരുന്നു.
അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ വെക്കാനായിട്ട് എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. ഇത് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന അരിയും ചിക്കനും ഉണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണം. അതുകൊണ്ട് എല്ലാവർക്കും
ഈ 2026-ൽ എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷവും സമാധാനവും വരട്ടെ. Happy new year. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം.